അല്ലേ? അപ്പോൾ രണ്ട് കാര്യത്തിന് വേണ്ടിയാണ് നിങ്ങളാ വിളിച്ചത്. ഒന്ന്, പുസ്തക പ്രകാശനം മറ്റന്നാൾ വൈകുന്നേരം നാലര മണിക്ക് ഗാന്ധി പാർക്കിലാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രചരണം ഇപ്പോൾ നടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ രാവിലെ പോലീസിൽ നിന്നൊരു വിളി വന്ന് പുസ്തക പ്രകാശനം മാറ്റിവെച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു. ഞാൻ പറഞ്ഞു അങ്ങനെ മാറ്റിവെച്ചിട്ടില്ല, അതാ നിശ്ചയിച്ച രീതിയിൽ തന്നെ നടക്കും. അപ്പം അങ്ങനെ ഒരു പ്രചരണം നടക്കുന്നുണ്ട് എന്ന നിലയിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. ഉച്ചക്ക് ഒരു മാധ്യമ സുഹൃത്ത് വിളിച്ച് ഇതേ ചോദ്യം വീണ്ടും ആവർത്തിച്ചു, ഇങ്ങനെ മാറ്റിവെച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞില്ലല്ലോ, എങ്ങനെ വിവരം കിട്ടി? അതല്ല, ഈ ഫേസ്ബുക്കിൽ അങ്ങനെ ഒരു വാർത്ത പ്രചരിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്ന നിലയിൽ സൂചിപ്പിച്ചു. അപ്പോൾ ആ നിലയിൽ ഈ പുസ്തക പ്രകാശനത്തിന് വരുന്ന ആളുകളുടെ എണ്ണം കുറക്കാനോ എന്താണ് ഉദ്ദേശം എന്നറിയില്ല. ഏതായാലും അങ്ങനെ ഒരു പ്രചരണം നടക്കുന്നതായി ഈ രണ്ട് തരത്തിലും വിവരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ പുസ്തക പ്രകാശന ചടങ്ങിൽ ഒരു മാറ്റവുമില്ല. നാലാം തീയതി വൈകുന്നേരം നാലര മണിക്ക് ഗാന്ധി പാർക്കിൽ നേരത്തെ നിശ്ചയിച്ച നിലയിൽ തന്നെ ആ പരിപാടി നടക്കും. അതിനാവശ്യമായ ഒരു പ്രചരണം നിങ്ങളുടെ എല്ലാം ഭാഗത്ത് നിന്നുണ്ടാകണം എന്ന് ഈ സാഹചര്യത്തിൽ പ്രത്യേകമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ്. രണ്ടാമത്തെ കാര്യം, രക്തസാക്ഷി ഫണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങളോട് പറയും എന്ന നിലയിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദ മാഷ് പറഞ്ഞത് കേൾക്കാനിടയായി. K P C C president Sunny ജോസഫും എം വി ഗോവിന്ദ മാഷും ബി ജെ പിയുടെ ആന്തോന്നും മറ്റൊരാളും മൂന്ന് പേര് ഇരുന്നു കൊണ്ടുള്ള ഒരു ചർച്ച, അത് ചാനൽ ചർച്ചയല്ല, അപ്പം അതിലാണ് ഗോവിന്ദ മാഷ് ഈ ഒരു പ്രഖ്യാപനം നടത്തിയത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജില്ലാ സെക്രട്ടറി ആറാം തീയതി ജനങ്ങളോട് അക്കാര്യം വിശദീകരിക്കും, രക്തസാക്ഷി ഫണ്ടുമായി ബന്ധപ്പെട്ട് കാര്യം വിശദീകരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.